ദൈവം ഒരാളെ വിളിക്കുന്നതിൻ്റെ കാരണം ആ വ്യക്തിയെ ദൈവം അത്രമാത്രം ഇഷ്ടപ്പെടുന്നു, സ്നേഹിക്കുന്നു. ആ വ്യക്തിയുമായി ദൈവമായ കർത്താവ് ഒരു ഹൃദയബന്ധത്തിലായിരിക്കുന്നു എന്നുള്ളതാണ്. ദൈവം ചിലരോട് അന്യായമായി കൂട്ടുകൂടും എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. അന്യായമായി എന്ന് പറഞ്ഞാൽ ഞാൻ ന്യായമായി നിങ്ങളെല്ലാവരും അനുഗ്രഹീതരാകും. ചിലരൊക്കെ പരദൂഷണം പറയാറുണ്ട്, ആ വ്യക്തി അച്ഛനായതോടെ അവരുടെ വീട്ടിന് ഭയങ്കര ഐശ്വര്യമാണ്, അച്ഛൻ എവിടുന്നോ കുറേ കാശ് കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടാവും എന്നൊക്കെ പറയാറുണ്ട്. അങ്ങനെ വല്ലതും ചെയ്യുന്നവരുണ്ടോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. പക്ഷേ അങ്ങനെ നിങ്ങൾ പരദൂഷണം പറയണ്ട, അതൊരു ദൈവാനുഗ്രഹമാണ്. ഒരു മകനെ കർത്താവിന് പ്രിയപ്പെട്ടവനായി തെരഞ്ഞെടുത്ത് കഴിയുമ്പോൾ ദൈവം തന്നെ അവരെ അനുഗ്രഹിക്കുകയും ആശീർവദിക്കുകയും ആ കുടുംബത്തെ ഐശ്വര്യമുള്ളതാക്കി തീർക്കുകയും ചെയ്യുന്നത് പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട്. വൈദികർക്ക് അങ്ങനെ കാര്യമായ സമ്പാദ്യങ്ങളൊന്നും വീട്ടുകാരെ സാമ്പത്തികമായി സഹായിക്കാനും സാധിക്കുക. അങ്ങനെ എന്തെങ്കിലും കിട്ടിയാലും കൊടുക്കരുത്. നമ്മൾ കൊണ്ടുപോയി കൊടുത്താൽ വീട്ടുകാർ രക്ഷപ്പെടുകയല്ല, അവർ വഴക്കുണ്ടാക്കി കലഹിച്ചു പോകുകയുള്ളൂ. അതുകൊണ്ട് അച്ഛന്മാരാരും വീട്ടിലൊന്നും കൊണ്ടുപോയി കൊടുക്കരുത്. അത് വീടിന് ഗുണമല്ല, ദോഷമാണ്. ഇന്നലെ രാത്രി ഞാൻ എറണാകുളത്ത് സമാനമായൊരു കുടുംബത്തർക്കം പരിഹരിക്കാൻ, വലിയ തുക ഒരച്ഛൻ്റെ പേരിലുണ്ട്, സഹോദരങ്ങൾ തമ്മിൽ ഭയങ്കര വഴക്കാണ്. അവരെ എങ്ങനെയെങ്കിലും അനുരഞ്ജനപ്പെടുത്താൻ വേണ്ടി വീട്ടുകാരവസാനം എൻ്റെ അടുക്കൽ വന്നത്. ഇതെല്ലാം ഒരു പ്രതിസന്ധിയാണ്. നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ തന്നെയാണ് അനുഗ്രഹം, അല്ലാതെ നമ്മൾ കൊണ്ടുപോയി കൊടുക്കുന്ന എന്തെങ്കിലും അല്ല അനുഗ്രഹം. We ourselves are the blessings. പ്രിയ മക്കളെ, നിങ്ങൾ നിങ്ങളുടെ വീടിൻ്റെ അനുഗ്രഹമാണ് എന്ന സത്യം, നിങ്ങൾ നിങ്ങളുടെ സഭയുടെ അനുഗ്രഹമാണ്. പരിശുദ്ധ കത്തോലിക്കാ സഭയുടെ അനുഗ്രഹമാകാനാണ് ദൈവം നിങ്ങളെ വിളിച്ചത്. ദൈവവിളി എന്ന് പറയുന്നത് അനുഗ്രഹമാകാനുള്ളതാണ്. അവർ കരങ്ങൾ ഉയർത്തി ആശീർവദിക്കുമ്പോൾ സത്യം സത്യമായും ദൈവമാണ് ആശീർവദിക്കുന്നത് എന്ന് നാം വിശ്വസിക്കുന്നു. അവർ കുമ്പസാരക്കൂട്ടിലിരുന്ന് പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നിന്റെ പാപം മോചിക്കുന്നു എന്ന് പറയുമ്പോൾ, പ്രിയപ്പെട്ട ദൈവജനമേ, സത്യം സത്യമായും നാം വിശ്വസിക്കുന്നു, നമ്മുടെ പാപത്തിന്റെ ഭാരം എന്നേക്കുമായി നമ്മുടെ കർത്താവ് ഈശോ മിശിഹ എടുത്തു നീക്കി എന്ന്. അതാണ് പുരോഹിതനെ ദൈവം വിളിച്ചത്, അനുഗ്രഹമാകാൻ വേണ്ടിയാണ് എന്ന പരമമായ സത്യം നമ്മൾ ഓർക്കുക.